സാന്ത്വനം വരാനിരിക്കുന്ന ഒരു അടിപൊളി എപ്പിസോഡ് റിവ്യൂലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ ദേവിയുടെയും ആനന്ദിൻ്റെയും രജിസ്റ്റർ മാരേജ് കഴിയുന്നുണ്ട്. എന്തോ ഭാഗ്യം കൊണ്ട് ആരും ദേവിയുടെ വയസ്സൊന്നും ശ്രദ്ധിക്കുന്നില്ല. അതായിരുന്നു ദേവിയുടെ ഏറ്റവും വലിയ ടെൻഷൻ. ആ ടെൻഷൻ അങ്ങ് മാറിക്കിട്ടുവാണ്. പിന്നീടായിട്ട് അടുത്ത പ്രശ്നം വരുന്നുണ്ട്. അങ്ങനെ ഒരു 10,000 രൂപ ബാലന്റെ അക്കൗണ്ടിൽ നിന്ന് ആര്യൻ എടുത്തു കാണും. അത് ആനന്ദിന് കൊടുക്കാനായിരിക്കും. ആനന്ദും ദേവിയും ഹണിമൂൺ ട്രിപ്പിന് പോയിരുന്നു. അങ്ങനെ ദേവി ഫോണിലാണ് റൂം ബുക്ക് ചെയ്തത്. 5000 രൂപയ്ക്ക് ഭക്ഷണത്തോടു കൂടി 3 ദിവസം താമസം. ബാലച്ചന്റെ ഫോണിൽ നിന്ന് ഞാൻ ആ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട് എന്ന് പറയാ. 5000 രൂപയ്ക്ക് 3 ദിവസം താമസവും ഫുഡെന്ന് പറയുമ്പോ ബാലന്റെ കണ്ണ് തള്ളുന്നുണ്ട്. ഇത്രയും ലാഭത്തിലൊന്നും റൂം കിട്ടില്ല. അതുകൊണ്ട് ദേവിയെ പുകഴ്ത്തുവാണ് എല്ലാവരുടെ മുൻപിലും. മിത്രയോടും മീനുവിനോടൊക്കെ പറയുന്നുണ്ട്, കണ്ടുപഠിക്ക് ദേവി മോളെ, അവള് കണ്ടില്ലേ എത്ര നന്നായിട്ടാ പൈസ മാനേജ് ചെയ്യുന്നേ. 5 ദിവസത്തിന് വെറും 5000 രൂപയ്ക്കാ അവര് ഹണിമൂൺ ട്രിപ്പിന് പോകാൻ പോകുന്നത്. ബാക്കി ചെലവൊന്നും അത്രയൊന്നും വരില്ല. എന്നാ മിത്രയും മീനുമൊക്കെ പറയുന്നുണ്ട്, 5000 രൂപയ്ക്ക് 3 ദിവസോ അതൊന്നും നടക്കാൻ പോകുന്നില്ല, ഇതെന്തോ പറ്റിക്കൽസാണെന്നാ എനിക്ക് തോന്നുന്നേ എന്നൊക്കെ. പക്ഷേ അതിലൊന്നും ദേവി വിട്ടുകൊടുക്കുന്നേ ഉണ്ടായിരിക്കില്ല. ദേവിയുടെ ബുദ്ധി കൊണ്ട് കണ്ടെത്തിയതാണ് എന്നൊക്കെ അങ്ങ് തട്ടിവിടുവാണ്. അങ്ങനെ ഹണിമൂൺ ട്രിപ്പിന് പോകുന്നു. അവിടെ എത്തുന്ന സമയത്തോ ഈ പറഞ്ഞ പോലെയൊന്നും ആയിരിക്കില്ല കാര്യങ്ങള്. 5000 രൂപ അഡ്വാൻസ് പേയ്മെന്റ് ചെയ്യേണ്ടതാണ് അതിൽ കൊടുത്തിരിക്കുന്നത്. മൊത്തത്തില് 3 ദിവസ താമസവും ഭക്ഷണവും ചേർത്ത് 26,000 രൂപയാ. ഇത് കേൾക്കുന്നതും ആകെ കൂടെ ഞെട്ടിയാണ് ആനന്ദ് നിൽക്കുന്നത്. എന്നാ ഞങ്ങൾക്ക് അഡ്വാൻസ് തന്ന പൈസ അങ്ങ് തിരിച്ചു തന്നേക്കെന്ന് പറയുന്നു. അപ്പോ അതൊന്നും തരാൻ പറ്റില്ല, അഡ്വാൻസ് പേയ്മെന്റ് തിരിച്ചു തരാൻ സാധിക്കില്ല എന്ന് പറയാ. എന്താ ചെയ്യാന്നറിയാതെ ആകെ കൂടെ ആനന്ദ് ആകെ വിഷമത്തിലായിരിക്കും. ആനന്ദ് വിളിക്കുന്നത് ആര്യനെ ആയിരിക്കും. ആര്യ, എനിക്ക് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ടായിരുന്നു. ഇവിടെ വന്നപ്പോഴാ അറിയുന്നേ ഇവിടുത്തെ റൂമിന് 26,000 രൂപയാ. ഏട്ടാ, അപ്പൊ അതൊക്കെ ശ്രദ്ധിച്ചിട്ടല്ലേ പോണ്ടേ? ഏട്ടത്തിയല്ലേ പറഞ്ഞത് ബുക്ക് ചെയ്യുന്ന സമയത്ത് 5000 രൂപയാണെന്നൊക്കെ. എന്നിട്ടിപ്പോ ഏട്ടൻ എന്താ ചെയ്യാൻ പോകുന്നേ? അറിയില്ലടാ, എന്റെ കയ്യിലാണെങ്കിൽ കുറച്ച് പൈസയുള്ളൂ. എന്താ ചെയ്യണ്ടേന്ന് എനിക്കറിയില്ല. ഏട്ടാ, ഏട്ടനിപ്പോ എത്ര രൂപ വേണം? എടാ വേണ്ടടാ, നിന്റെ അടുത്ത് പൈസ ഉണ്ടാവോ? ഏട്ടൻ പറ, ഏട്ടൻ എത്ര രൂപ വേണ്ടെന്ന്. അങ്ങനെ 20,000 രൂപ വേണമെന്ന് പറയുന്നു. അങ്ങനെ 10,000 രൂപ കയ്യിലുള്ളതും ഇനിയൊരു 10,000 രൂപ കൂടെ എവിടുന്നെങ്കിലും സംഘടിപ്പിക്കണം ആര്യന്. എങ്ങനെ നോക്കിയിട്ടും എവിടുന്നും പൈസ കിട്ടുന്നില്ല. അവസാനം ആര്യൻ ചെയ്യുന്നത് അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്ന് തന്നെ സ്വന്തം അക്കൗണ്ടിലോട്ട് 10,000 രൂപ ട്രാൻസ്ഫർ ചെയ്യുവാണ്. അങ്ങനെ ആനന്ദിന് ആ പൈസ അയച്ചു കൊടുക്കുക. എന്നാ പിന്നീടാണ് ബാലൻ അത് അറിയുന്നത്. ബാലൻ 1-2 തവണ ആ പൈസ എങ്ങോട്ടാ പോയെന്ന് അറിയില്ല എന്നൊക്കെ വീട്ടിൽ ചർച്ച ചെയ്തായിരുന്നു.
അങ്ങനെ ഒടുവില് ബാങ്കിൽ പോയി അന്വേഷിക്കുന്നുണ്ട്. അപ്പോഴായിരിക്കും ആര്യന്റെ അക്കൗണ്ടിലോട്ടാണ് ആ 10,000 രൂപ പോയതെന്ന്. അങ്ങനെ വീട്ടിൽ വന്ന് ഗംഭീര പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ബാലന്റെ കാര്യം അറിയാലോ. അങ്ങനെ ആര്യനെ നല്ല രീതിക്ക് ചോദ്യം ചെയ്യുന്നുണ്ട്. എടാ, നിനക്ക് നാണം ഉണ്ടോടാ? മര്യാദയ്ക്ക് നാളെ രാവിലെ എന്റെ പൈസ എനിക്ക് എന്റെ കയ്യിൽ തന്നേക്കണം എന്നൊക്കെ പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീടായിട്ട് ഇതറിഞ്ഞ് മിത്രയ്ക്ക് വല്ലാത്ത ദേഷ്യമായിരിക്കും. മിത്ര ആര്യനോട് പറയുന്നുണ്ട്, എടാ നീ എന്തൊക്കെയാടാ കാണിക്കുന്നേ? നിനക്ക് നിന്റെ അച്ഛന്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടുന്നതും അച്ഛൻ വഴക്ക് പറയുന്നൊന്നും ആദ്യത്തെ കാര്യമായിരിക്കില്ല. പക്ഷെ എനിക്കങ്ങനെയല്ല. നിന്റെ അച്ഛൻ ഇങ്ങനെയൊക്കെ പറയുമ്പോ എനിക്കത് സഹിക്കാൻ പറ്റില്ല. നീ ഒരു കാര്യം ചെയ്യ്, എന്റെ കമ്മല് കൊണ്ടുപോയിട്ട് പണയം വെച്ചോ വിറ്റോ ആ പൈസ അങ്ങ് കൊടുക്ക്. അതൊന്നും വേണ്ട, നീ അങ്ങനെ സങ്കടപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. എനിക്കറിയാം എന്താ ചെയ്യണ്ടേന്ന്. എന്നാ ഇതൊക്കെ അറിഞ്ഞ് ആനന്ദിന് വലിയ സങ്കടമായിരിക്കും. തനിക്കായിട്ടാണല്ലോ അനിയൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്തതെന്ന് തലേ ദിവസമായിരിക്കും പറഞ്ഞു കാണാം ഈ പ്രശ്നം വീട്ടിൽ നടക്കുന്ന സമയത്ത്. അപ്പോഴാ അറിയുന്നത് അച്ഛൻ്റെ അക്കൗണ്ടിൽ നിന്നാണ് ആ പൈസ ആനന്ദിനെടുത്ത് കൊടുത്തതെന്ന്. അങ്ങനെ ആകെ വിഷമത്തില് അത് ദേവിയോടും പറയുന്നുണ്ട്. ആനന്ദേട്ടൻ പോയിട്ട് ഇത് ബാലച്ചനോടൊന്നും പറയണ്ട. പറഞ്ഞു കഴിഞ്ഞാല് അതെനിക്ക് നാണക്കേടാ. ഞാനല്ലേ എല്ലാറ്റിനും കാരണം. ഞാൻ ശ്രദ്ധിക്കാത്തതുകൊണ്ടാണെന്നാ ബാലച്ചൻ പറയൂ. അതുകൊണ്ട് ആനന്ദേട്ടൻ പറയണ്ടാട്ടോ എന്നൊക്കെ ദേവി പറയുന്നു. ആനന്ദ് അതിന് മറുപടി ഒന്നും കൊടുക്കുന്നില്ല. ഗോമതിയും മിത്രയും മീനുവും അടുക്കളയിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എനിക്ക് നെഞ്ചു വേദനിക്കുന്നുണ്ട്. ഇനി എന്തൊക്കെയാ ബാലേട്ടൻ വന്നാ നടക്കാൻ പോകുന്നേന്ന് അറിയില്ല. വാക്കിങ്ങിന് പോയതാ. തിരിച്ചെത്തുന്ന സമയത്ത് പൈസ കൊടുത്തില്ലെങ്കിൽ അവനെ തല്ലുന്നുള്ള കാര്യത്തില് ഒരു സംശയവുമില്ല. അപ്പച്ചി, ഞാൻ നിങ്ങളുടെ മോനോട് പറഞ്ഞതാ എന്റെ കമ്മല് കൊണ്ടുപോയിട്ടേ വിറ്റോ പണയം വെച്ചോ ആ പൈസ കൊടുക്കാനായിട്ട്. അവന് അതൊന്നും വേണ്ടാന്നാ പറയുന്നേ. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ട്യൂഷൻ എടുക്കാൻ പോകുന്നല്ല അവന് കൂടുതൽ പ്രശ്നം. കണ്ടോ ഇപ്പൊ എന്തായി? ഒരു 10 രൂപ പോലും എന്റെ കയ്യില് അവൻ എടുത്തു കൊടുക്കാനില്ല. അയ്യോ, എനിക്ക് ആലോചിച്ച് നെഞ്ചു വേദനിക്കുന്നു. എന്നാ നമുക്കൊരു കാര്യം ചെയ്യാം. അമ്മേ, നെഞ്ചു വേദനിക്കുന്ന പോലെ അഭിനയിക്ക്. നെഞ്ചു വേദനിക്കുന്ന പോലെ അഭിനയിക്കാനോ? എനിക്കതിനൊന്നും പറ്റില്ല. ഓ പിന്നെ, ഇത്രയും നാളും നല്ല അമ്മായിയമ്മയായിട്ട് അഭിനയിച്ചില്ലേ, അതുപോലെ അങ്ങ് അഭിനയിച്ചാ മതി. എടി, എനിക്ക് ദേഷ്യം വരുന്നുണ്ട് എന്നും പറഞ്ഞ് ആര്യന്റെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. ആര്യനും ആകാശും ധർമ്മനൊക്കെ സംസാരിച്ചിരിക്കുക, എങ്ങനെയെങ്കിലും പൈസ കൊടുക്കണമെന്നും പറഞ്ഞ്. ഗോമതി ആര്യനോട് പറയുന്നുണ്ട്, എടാ നീ എന്താ തീരുമാനിച്ചേ? ഞാൻ എന്തെങ്കിലും ചെയ്തോളാം അമ്മേ, അമ്മ ടെൻഷൻ അടിക്കാതിരിക്കെ. നീ എന്ത് ചെയ്യാനാ? അച്ഛന്റെ കാര്യം നിനക്ക് അറിയുന്നല്ലേ? നീ ഒരു കാര്യം ചെയ്യ്, എന്റെ കയ്യിൽ കുറച്ച് പൈസയുണ്ട്, ആ പൈസ നീ അച്ഛനെടുത്ത് കൊടുക്ക്. വേണ്ട, അത് അച്ഛന്റെ പൈസ തന്നെയല്ലേ, എനിക്കതൊന്നും വേണ്ട. മീനു പറയുന്നുണ്ട്, എന്റെ കയ്യിൽ പൈസയായിട്ട് ഇരിക്കുന്നുണ്ടടാ, ഞാൻ നിനക്ക് തരാം, നീ എനിക്ക് പിന്നീട് എപ്പോഴെങ്കിലും തന്നാ മതി, കുഴപ്പമില്ലല്ലോ. നിങ്ങളൊക്കെ എന്തിനെങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? ഞാൻ അതിന് മാത്രം തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെന്തിനാ നിങ്ങളൊക്കെ ഇങ്ങനെ പറയുന്നേ? അതെനിക്ക് മനസ്സിലാവുന്നില്ല. എടാ അച്ഛൻ വരുവടാ, അതിനു മുൻപ് നീ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. അപ്പോഴേക്കും ബാലൻ വരുന്നുണ്ട്.
അങ്ങനെ എല്ലാവരും പേടിച്ചു നിൽക്കുക. ബാലൻ ആരിനോട് ഇത് ചോദിക്കാതിരിക്കാനായിട്ട് കടയിലെ കാര്യങ്ങളൊക്കെ ധർമ്മനും ആകാശമൊക്കെ ചോദിക്കുന്നുണ്ട്. ഓഡിറ്റോറിയത്തിലോട്ട് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഇനി അളിയനൊന്ന് നോക്കിയിട്ട് ബാക്കി കാര്യം കൂടെ പറ എന്നൊക്കെ ഇങ്ങനെ എല്ലാവരും വേറെ വേറെ കാര്യങ്ങൾ സംസാരിക്കുക. ബാലനുണ്ടോ അതിൽ നിന്നൊക്കെ മാറി ചിന്തിക്കുന്നു. ബാലൻ ആര്യന്റെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. എവിടെ ഞാൻ പറഞ്ഞ പൈസ എവിടെ? നിന്നോട് പറഞ്ഞതല്ലേ ഇന്ന് രാവിലെ തന്നെ എനിക്ക് പൈസ എത്തിക്കണമെന്ന്, എന്നിട്ട് പൈസ എവിടെ? ഇതിങ്ങനെ ചോദിക്കുന്നതും ആനന്ദ് റൂമിൽ നിന്ന് വരുന്നുണ്ട്. കൂടെ ദേവിയും കാണും. നിന്നോടാ ചോദിച്ചത് പൈസ എവിടെയെന്ന്. അതച്ഛാ ഞാൻ തന്നോളാ പൈസ, വൈകുന്നേരത്തിന്റെ ഉള്ളിൽ ഞാൻ അച്ഛന് പൈസ തരാം. പറ്റില്ല, വൈകുന്നേരത്തിന്റെ ഉള്ളിലല്ല, എനിക്ക് ഇപ്പം തന്നെ പൈസ കിട്ടണം. കിട്ടിയില്ലെങ്കിൽ നീ ഇപ്പം ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ. എന്താ ബാലേട്ടാ, ബാലേട്ടൻ എന്തൊക്കെയാ പറയുന്നേ? അവൻ എന്തിനാ ഇവിടുന്ന് ഇറക്കി വിടുന്നേ? ദേ ഗോമതി, നീ ഇതിൽ സംസാരിക്കണ്ട, ഞാൻ ഇവനോടാ പറഞ്ഞത്, നീ ഇറങ്ങിക്കോ. അങ്ങനെ മിത്രയുടെ മുഖത്തോട്ട് നോക്കുന്നുണ്ട്. മോളെ മിത്രേ, ഞാൻ നിന്നോടല്ല പറഞ്ഞത്, നീ ഈ വീട്ടിലെ കുട്ടിയാ, അവനോട് ഇറങ്ങാൻ വേണ്ടി പറഞ്ഞത്. മോള് അതിൽ സങ്കടപ്പെടണ്ട എന്നാ മിത്രയോട് ബാലൻ പറയുന്നു. അങ്ങനെ ആര്യന്റെ കൈയും പിടിച്ച് പുറത്താക്കുക. പെട്ടെന്ന് ആനന്ദ് കയറി വന്ന് പിടിക്കുന്നുണ്ട്. ബാലനെതിരെ കൈ ഒന്ന് ഉയർത്തുക. ഉയർത്താന്ന് വെച്ചാ അടിക്കാനല്ലാട്ടോ, ഇങ്ങനെ കൈ വെച്ചങ്ങ് തടുക്കുന്നുണ്ട്. എടാ നീ എന്താ കാണിക്കുന്നേ? എന്നെ തടുക്കാറായോ നീ? അച്ഛനെതിരെ സംസാരിക്കാനോ അച്ഛനെ തടുക്കാനോ ഒന്നും എനിക്കാവില്ല അച്ഛാ. പക്ഷേ ആര്യനെ പറഞ്ഞു വിടാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്ക് കുറച്ച് പറയാനുണ്ട്. ഏട്ടാ, ഏട്ടനൊന്നും മിണ്ടാതിരിക്കുക. ഏട്ടത്തി, ഏട്ടനെ കൊണ്ട് പോയേ. വേണ്ട ആര്യ, വേണ്ട, ഞാൻ അച്ഛൻ്റെ അടുത്ത് സത്യങ്ങളെല്ലാം പറയാം. ഏട്ടാ ഞാൻ പറയുന്നൊന്ന് കേൾക്ക്, ഏട്ടനിപ്പോ ഒന്നും പറയണ്ട, ഉള്ളിലോട്ട് പൊക്കേ എന്ന് ആര്യം പറയുന്നു. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ എന്നോട് പറയണ്ടെന്ന് പറഞ്ഞാലും ഞാൻ പറയും. എന്താടാ കാര്യം? നീ എന്തിനാ അവനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? കുറ്റം നീ ഏറ്റെടുക്കുവാണോ? അല്ലച്ഛാ, എനിക്ക് വേണ്ടിയിട്ടാ അവൻ അച്ഛന്റെ അക്കൗണ്ടിൽ നിന്ന് പൈസ എടുത്തത്. അവനത് എനിക്ക് അയച്ചു തന്നത്. ബാലൻ ഞെട്ടുന്നുണ്ട്. ബാലൻ മാത്രമല്ല, മീനുവും മിത്രയും ഗോമതിയും ഒക്കെ ഞെട്ടുവാണ്. എന്താണ് നീ പറയുന്നേ? നിനക്ക് അയച്ചു തന്നാണെന്നോ? എന്നാ ദേവി ആകെ ടെൻഷനിൽ നിൽക്കുമായിരിക്കും. ബാലച്ചന് തന്നോടുള്ള മതിപ്പ് ഇല്ലാതാവും എന്നുള്ള ഒരു പേടിയിലാണ് ദേവി നിൽക്കുന്നത്. അങ്ങനെ ബാലൻ ചോദിക്കുന്നുണ്ട്, നീ എന്തൊക്കെയാടാ പറയുന്നേ? അതെ അച്ഛാ, അവൻ എനിക്കാ ആ പൈസ തന്നത്. അന്ന് ഞങ്ങൾ ഹണിമൂൺ ട്രിപ്പിന് പോയിരുന്നല്ലോ, 5000 രൂപയാണെന്നും പറഞ്ഞ് 3 ദിവസത്തെ റൂം എടുത്തില്ലേ? അത് 5000 ആയിരുന്നില്ല. അവിടെ ചെന്നപ്പോഴാ കാര്യം അറിഞ്ഞത്. 26,000 രൂപയാ 3 ദിവസത്തെ ഫുഡിനും ആ റൂമിനുള്ള ചാർജ്. അവിടെ എത്തിയപ്പോ എൻ്റെ കയ്യിൽ പൈസ ഉണ്ടായില്ല അച്ഛാ. ആ സമയത്ത് ഞാൻ ആര്യനെയാ വിളിച്ചത്. അവനാ എനിക്ക് പൈസ തന്ന് സഹായിച്ചത്.
ആകെ ഞെട്ടി നിൽക്കുന്നുണ്ട്. ഗോമതി ദേവിയോട് പറയുന്നുണ്ട്, നീ എന്താടി കാണിച്ചേ? ഇതൊക്കെ നോക്കിയിട്ടല്ലേ എല്ലാം ചെയ്യാ? ഇതിപ്പോ 26,000 രൂപയോ? എന്താടി വെള്ളിയുടെ കട്ടിലും അതുപോലെ സ്വർണത്തിന്റെ തലേണയാണോ അവിടെ? 26,000 രൂപയ്ക്ക് ഒരു റൂം 3 ദിവസത്തിനെ? എന്താടി നിനക്ക് ഇത്രയും ബോധമില്ലേ എന്നൊക്കെ ഗോമതി ദേവിയെ വഴക്കു പറയാ. ബാലനും ദേഷ്യം സഹിക്കാനാവുന്നുണ്ടായിരിക്കില്ല. നിന്നെക്കുറിച്ച് ഞാൻ ഇങ്ങനെയൊന്നുമല്ല കരുതിയത്, എല്ലാം കണ്ടറിഞ്ഞ് ചെയ്യുന്നവളാണെന്നാ ഞാൻ കരുതിയത്. എന്നിട്ടിപ്പോ നീ എന്ത് പണിയാ ഒപ്പിച്ചു വെച്ചിരിക്കുന്നേ എന്നൊക്കെ ബാലൻ ദേവിയെ വഴക്കു പറയാ. ബാലച്ച, അത് പിന്നെ എന്നെ വഴക്ക് പറയല്ലേ എന്ന് ദേവി പറയുന്നുണ്ട്. എന്നാ മീനു പറയുന്നുണ്ട് ബാലന്റെ അടുത്ത്, അല്ലെങ്കിലും അച്ഛാ ഞാൻ അപ്പോഴേ പറഞ്ഞതാ 5000 രൂപയ്ക്ക് 3 ദിവസത്തെ റൂമും അതുപോലെ ഫുഡും. എനിക്ക് അപ്പോഴേ സംശയം ഉണ്ടായിരുന്നു. എന്നാ എല്ലാവരും കേൾക്കുക ഏട്ടത്തിയുടെ വാക്കല്ലേ, ഞങ്ങളുടെ വാക്കൊന്നും ആരും കേൾക്കില്ലല്ലോ. ഇക്കാര്യം പറഞ്ഞ് അച്ഛൻ ഞങ്ങളെ വഴക്ക് പറഞ്ഞതാ. ഏട്ടത്തിയാ എല്ലാം അറിഞ്ഞ് ചെയ്യുന്നവള്, അവളെ കണ്ട് പഠിക്കണം എന്നൊക്കെ എന്തൊക്കെയാ ഞങ്ങളെടുത്ത് പറഞ്ഞത്. എന്നിട്ടിപ്പോ എന്തായി? ഇപ്പൊ എന്താ ബാലച്ചനൊന്നും പറയാനില്ലേ? ദേ നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ എന്ന് ആകാശ് മീനുവിനോട് പറയുന്നുണ്ട്. എന്തിനാ മിണ്ടാതിരിക്കുന്നേ? അതെ ചേച്ചി പറഞ്ഞത് ശരിയാ, അന്ന് മാമൻ എന്തൊക്കെയാ ഞങ്ങളെ പറഞ്ഞത് ഏട്ടത്തിക്ക് വേണ്ടിയിട്ട്. അതുകൊണ്ട് ഇപ്പൊ പറഞ്ഞാലേ ഒരു തെറ്റും തോന്നുന്നില്ല. ആര്യനും പറയുന്നുണ്ട് ഒന്നും മിണ്ടാതിരിക്കാൻ മിത്രയുടെ അടുത്ത്. ബാലച്ച എന്നോട് ക്ഷമിക്ക്, ഞാൻ കാരണ ആ ബുക്ക് ചെയ്യുന്ന സമയത്ത് അഡ്വാൻസ് പേയ്മെന്റ് എന്ന് പറഞ്ഞാ 5000 രൂപ വെച്ചിരിക്കുന്നേ, അതറിയാതെയാ ഞാൻ അങ്ങനെ ചെയ്തു പോയത്. ചേച്ചി ഇംഗ്ലീഷ് ലിറ്ററേച്ചറൊക്കെ പഠിച്ചു എന്നല്ലേ പറഞ്ഞത്, എന്നിട്ട് അത് വായിച്ചപ്പോ ചേച്ചിക്ക് മനസ്സിലായില്ലേ? അത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ലല്ലോ. എന്തായാലും നടന്നത് നടന്നു. ആനന്ദേ, ഇങ്ങനെ വല്ല ആവശ്യം ഉണ്ടാവുമ്പോഴേ നീ ഇവനെയല്ല വിളിക്കേണ്ടത്, എന്നെയാ വിളിക്കണ്ടേ. ഞാൻ നിന്നെ സഹായിക്കുമായിരുന്നില്ലേ? അത് പിന്നെ അച്ഛാ, ആ സമയത്ത് അച്ഛനെ വിളിച്ചാൽ അച്ഛൻ എന്താ പറയാന്നറിയില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആര്യനെ വിളിച്ചത്. ഇനി അത് വേണ്ട. അതുമാത്രമല്ല, അന്ന് സിനിമാ ടിക്കറ്റ് ബുക്ക് ചെയ്തു, 1500 രൂപയാ. അന്ന് തന്നെ ഞങ്ങളുടെ കണ്ണ് തള്ളിയതാ. വെള്ളം ഉപയോഗിക്കുന്ന പോലെയല്ല പൈസ ഉപയോഗിക്കുക. ആകാശും മീനുവും ഇവിടുന്ന് സിനിമയ്ക്ക് പോയതാ. അവർക്കേ എല്ലാം കൂടെ ഒരു 300 രൂപയായുള്ളൂ. ഞങ്ങളിവിടുന്ന് സ്നാക്സൊക്കെ ആയിട്ടാ പോയത്. കണ്ടോ, അതുപോലെ വേണം ഓരോരോ കാര്യങ്ങളും ചെയ്യാനായിട്ട്. പിന്നെ ദേവിക്ക് തന്നെ പൂ വാങ്ങിക്കാനോ അമ്പലത്തിലോട്ടോ ഞാൻ കൊടുക്കും പൈസ എന്തെങ്കിലും. 100 വട്ടം ചിന്തിച്ചിട്ടേ അവളൊരു കാര്യം ചെയ്യൂ. 10 രൂപ കൊടുത്താല് 5 രൂപയ്ക്ക് എന്തെങ്കിലും വാങ്ങി 5 രൂപ സേവ് ചെയ്ത് വെക്കാന്നാ അവള് ചിന്തിക്കുക. അത്ര പോലും നീ ചിന്തിക്കുന്നില്ലല്ലോ എന്നൊക്കെ ദേവിയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. അച്ഛാ, ദേവിയെ കുറ്റപ്പെടുത്തണ്ട, അവൾ അറിഞ്ഞോണ്ടല്ല എന്ന് ആനന്ദ് പറയുന്നുണ്ട്. ഈ തെറ്റിന് ഞാൻ വെറുതെ ആര്യനെ സംശയിച്ചു എന്നൊക്കെ പറഞ്ഞ് ബാലൻ അവിടെ നിന്ന് പോകുന്നുണ്ട്. ഗോമതിക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. എടി, നീ ഇതൊക്കെ അറിഞ്ഞു വെച്ചോണ്ട് ഇവിടെ ഇത്രയും പ്രശ്നം വരുമ്പോ മിണ്ടാ നിൽക്കുമായിരുന്നോ? എല്ലാം തുറന്നു പറയായിരുന്നില്ലേ? അത് പിന്നെ അമ്മേ, ഞാൻ ഇന്നലെയാ അറിഞ്ഞത്. നീയോ? ഞാനും അതെ അമ്മേ, ഞാനും ഇന്നലെയാ അറിഞ്ഞത്.
അങ്ങനെ രണ്ടുപേരും പറയാ, ഇനി ഞാനൊരു കാര്യം പറയാം. എന്റെ മോനെ ഇവിടുന്ന് ഇറക്കി വിടേണ്ട എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ ഉണ്ടായാല് അപ്പോഴേ ഉള്ളൂ. എപ്പോ നോക്കിയാലും എന്റെ മോന് മാത്രമേ പ്രശ്നമുള്ളൂ. ഇവര് തമ്മിൽ രജിസ്റ്റർ മാരേജ് ചെയ്താലും നിങ്ങൾ ടൂറ് പോയാലും പൈസ കാണാതായാലും ഒക്കെ എന്റെ മോന്റെ പേരിലാ. ഇനിയെങ്കിലും നിങ്ങൾ ചെയ്ത കുറ്റം അവന്റെ മേലോട്ടിടരുത് എന്നും പറഞ്ഞ് ഗോമതി അവിടുന്ന് ദേഷ്യപ്പെട്ട് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ദേവിയാകെ നാണം കെട്ട് തല കുനിഞ്ഞു നിൽക്കുമായിരിക്കും. ബാലച്ചൻ ആദ്യമായിട്ടാണ് ദേവിയെ ഇങ്ങനെയൊന്ന് ശകാരിക്കുന്നത്. അതുകൊണ്ട് വല്ലാത്ത സങ്കടമായിരിക്കും. ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നാളെ നമുക്കിതിന്റെ ബാക്കി എപ്പിസോഡ് പറയാം കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കാം. നാളെ വീണ്ടും കാണാം. അതുവരേക്കും ബായ്.